ഇറാനെ ആണവ മുക്തമാക്കുവാൻ അമേരിക്ക. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് ഇറാന്റെ വർദ്ധിച്ചു വരുന്ന ആണവ പദ്ധതികൾ തടയുന്നതിന് വേണ്ട നീക്കങ്ങൾ ടീം ട്രംപിന്റെ നേതൃത്വത്തിൽ ഇതിനകം ആരംഭിച്ചുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
വാൾസ്ട്രീറ്റ് ജേണലാണ് ഞെട്ടിക്കുന്ന ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കയും ഇറാനുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ ട്രംപിന്റെ കടന്നുവരവ് ഉലച്ചിലുണ്ടാക്കുമെന്ന നിഗമനങ്ങൾ ശരിവെക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായ ട്രംപിന്റെ ട്രാൻസിഷൻ ടീമിലെ അംഗങ്ങൾ ഇറാനിലെ ന്യൂക്ലിയർ സൈറ്റുകളിലെ ആക്രമണത്തെ സംബന്ധിച്ച സാധ്യതകൾ വിലയിരുത്തുന്നതായും ചർച്ച ചെയ്യുന്നതുമായുള്ള വിവരങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. സിറിയയിൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിന് ശേഷമുള്ള പശ്ചിമേഷ്യയിലെ അനന്തരഫലങ്ങൾ അവലോകനം ചെയ്യുന്ന മീറ്റിംഗിലാണ് ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടത്. ഇറാൻ അച്ചുതണ്ടുകളുടെ പരാജയവും തകർച്ചയും സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ കുത്തനെയുള്ള ഉയർച്ചയും ലോകത്തിന് തന്നെ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയെ അപകടത്തിലാക്കുമെന്നും ഇക്കാര്യത്തിലുള്ള ഇറാന്റെ ദ്രുതഗതിയിലുള്ള മുന്നേറ്റങ്ങൾ തടയണമെന്നും ട്രാൻസിഷൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. പ്രത്യേകിച്ച് ഇസ്രായേലിനെതിരെ ഇറാൻ ആണവായുധം പ്രയോഗിക്കുമെന്ന ആശങ്ക israel പ്രധാനമന്ത്രി benjaminnetanyahu വ്യക്തമാക്കിയതും ടീം ട്രംപിനെ ഇറാനെതിരെ ആണവ ഉപരോധത്തിന്റെയും ആണവ നിരായുധീകരണം അടക്കമുള്ള തീരുമാനമെടുക്കുന്ന കാര്യങ്ങളിലേക്ക് നയിച്ചിരിക്കുന്നത്. ലോകമൊരു ആണവ യുദ്ധത്തിലേക്ക് കടക്കുന്നത് ഒഴിവാക്കാനാണ് ട്രംപ് ആഗ്രഹിക്കുന്നതെന്നും വേണ്ടിവന്നാൽ ലോകത്തിന് തന്നെ ഭീഷണിയായ ഇറാന്റെ ആണവായുധങ്ങൾ തകർക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് ട്രംപ് ഭരണകൂടം കടക്കുമെന്ന സൂചനയാണ് ടീം ട്രംപ് നൽകുന്നത്. International desk, Shekinah news.